നമസ്കാരം. മതങ്ങളെല്ലാം സൗഹാർദ്ദത്തിൽ തന്നെയാണ്, മനുഷ്യരാണ് സൗഹാർദ്ദത്തിലല്ലാത്തത്. അതുകൊണ്ട് മതസൗഹാർദ്ദത്തിനപ്പുറം മനുഷ്യ സൗഹാർദ്ദം വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു മതമോ അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലോ ഞാൻ ആരെയും സ്നേഹിക്കാറുമില്ല, ആരുമായിട്ട് ബന്ധം സ്ഥാപിക്കാറുമില്ല. പക്ഷേ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സ്വന്തം മതത്തിൽ നിന്നാണ് എന്നതാണ് എൻ്റെ അനുഭവം. ഞാൻ ഇത് ഇത്രയും ആമുഖമായി പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇപ്പോ pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan ആ മലപ്പുറത്തെ ആക്ഷേപിച്ചുവെന്നും അതേപോലെ ഇവിടെ കുറെ മുസ്ലിങ്ങളുണ്ട്, ആ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്നുമൊക്കെയാണ് വിവാദങ്ങൾ ഉണ്ടായിരുന്നത്. ഹിന്ദു പത്രം ക്ഷമ പറഞ്ഞതോടുകൂടി അത് ഗ്യാസായി പോയി എന്നാണ് കേൾക്കുന്നത്. Different angles പക്ഷേ ആ വാർത്തയെ പിടിച്ചുകൊണ്ട് ചൂഴ്ന്നുകൊണ്ട് പിണറായിയെ പൊങ്കാലയാടാൻ നിന്നില്ല. കാരണം ആ വാർത്ത അങ്ങനെ വന്നപ്പോ pinarayi vijayan അത്തരത്തിലൊരു വാർത്ത പറയുമോ എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് ക്ലാരിറ്റി വന്ന ശേഷം, ഒരു വസ്തുത പറഞ്ഞ ശേഷം, മനസ്സിലായതിനു ശേഷം ചെയ്താൽ മതി എന്നതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. പക്ഷെ മനസ്സിലായ ഒരു കാര്യമുണ്ട്, അതിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ മുസ്ലിം വിഭാഗത്തെ അവഹേളിക്കാൻ വേണ്ടി, മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി, ആ മുസ്ലിം വിഭാഗം ഇസ്ലാം ആ ഏറെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പ്രഥമ പൗരനായ മുഹമ്മദ് നബിയെ ഏറ്റവും കൂടുതൽ അവഹേളിക്കാൻ, മറ്റുള്ളവർ അവഹേളിക്കാൻ വേണ്ടിയുള്ള അവസരം തുറന്നിട്ട് കൊടുക്കുന്ന ഒരു പ്രസംഗം ഞാൻ കേട്ടു. ആദ്യം അത് കേൾക്കാം, അതിനുശേഷം ഞാൻ സംസാരിക്കാം.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും.
ഇതുപോലുള്ള വൃത്തികെട്ട കുറെ മുതലേക്കന്മാർ, ഇയാളെ പേരെനിക്കറിയില്ല. ഞാൻ ഈ വലിയ തള്ളല് തള്ളുന്ന മൊയിലേക്കന്മാരെ ഒന്നും കൊണ്ട് നടക്കാറില്ല. അതുകൊണ്ടാണ് ഞാനിത്ര ഓപ്പണായിട്ട് പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവരൊക്കെയാണ് ഇങ്ങനെയുള്ള മനുഷ്യന്മാരല്ലാത്ത കുറെ എണ്ണമാണ് ഈ ദീനിന്റെ, അതായത് ഇസ്ലാമിന്റെ, മുസ്ലിങ്ങളുടെ ഇവിടുത്തെ ശത്രു, പ്രത്യേകിച്ച് കേരളത്തിലെ ശത്രു. കേരളത്തിലെന്ന് പറയുമ്പോൾ ഇത്തരം വാദഗതികളും കൂടി ഇട്ടുകൊടുത്ത് വേണ്ടെന്ന് വേണ്ടാത്തത് മുഴുവൻ കഥകൾ പറഞ്ഞുണ്ടാക്കി മനുഷ്യനെ വൃത്തികേടിന്റെ അങ്ങേയറ്റമാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? എനിക്കറിയാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇവിടെ മുഹമ്മദ് നബി, ഹബീബായ തങ്ങള്, മുഹമ്മദ് നബിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നബിക്ക് കെട്ടിച്ചു കൊടുക്കണം. വേണമെങ്കിൽ ഇതിന്റെ പിന്നിൽ പിന്നീടൊരു കഥ പറയും, നബി അങ്ങനെയൊന്നും മോഹിക്കുന്ന ആളല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അതല്ലല്ലോ അതിന്റെ ഒരു പൊരുളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടാൽ, ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടിട്ട് എനിക്ക് കെട്ടിച്ചു തരാൻ പറഞ്ഞാൽ പിന്നെ മറ്റൊരാൾ കല്യാണം ആലോചിക്കുന്നത് ഹറാമാണത്രേ.
ഇനി അതല്ല, അതിലും കഷ്ടം. ഏവനെങ്കിലും ഒരുത്തൻ കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുമായിട്ട് ഒരു കെട്ടിക്കൊണ്ടിങ്ങനെ പോവുകയാണ്. പോകുന്ന സമയത്ത് അപ്പോഴാണ് നബി ഇങ്ങോട്ട് വരുന്നത്. വരുന്ന സമയത്ത് ആ അവന്റെ പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് നബിക്കൊരു മോഹം, എന്നാൽ നമുക്കങ്ങ് കെട്ടിക്കളയെന്ന്. എന്നാൽ ഓൻ തൊലാക്ക് ചൊല്ലിയിട്ട് ഓന്റെ പെണ്ണിനെ നബിക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതാണത്ര ദൈവവിധി. ഇതേപോലെ അസംബന്ധം പ്രചരിപ്പിക്കുന്ന, ദീനിനെ കളവാക്കുന്ന, മുസ്ലിങ്ങളെ മുഴുവൻ നാണക്കേടിലേക്ക് തള്ളിവിടുന്ന ഈ പെരട്ട ജാതികളെ എന്തെന്നാ വിളിക്കേണ്ടത്? എനിക്കിതിനൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇവറ്റകളാണ് ശരിക്ക് നബിയോടുള്ള സ്നേഹം മൂത്തുണ്ട് എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാം, എങ്ങനെയും ശരിയാക്കുന്നുണ്ടോ? ഇതുകൊണ്ടാണ് ഇസ്ലാമിന് ശത്രുക്കൾ ഉണ്ടാകുന്നത്, ഇസ്ലാമിനെ ആൾക്കാർ വെറുക്കുന്നത്, മുസ്ലിങ്ങളെ വെറുക്കുന്നത്. എന്റെ മാലിക് ദിനാറും കൂട്ടരും പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പേരാണല്ലോ ഇവിടെ വന്നത് ആകെ. അവരിവിടെ വന്നിട്ട് ഇവിടെ മര്യാദയ്ക്ക് അവർ ജീവിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നായരെ നമ്പൂതിരെ സകല എണ്ണത്തിനെ അവർക്ക് കെട്ടിച്ചു കൊടുക്കുക ചെയ്തത്. കെട്ടിച്ചു കൊടുത്തവരുടെ ജീവിതത്തിൽ കൂടി അവരോടൊപ്പം ചേരുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എവിടെയാണുള്ളത് അറിയാമല്ലോ എവിടെയാണെന്നുള്ളത്, അത് ഈ കേരളത്തിലാണ്. അപ്പോ ഇവിടെ വന്നിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള അവർ, മുസ്ലിം ഇസ്ലാം മതം വിശ്വസിച്ചിരുന്ന അവർ, ആ വ്യക്തികൾ അവരുടെ ജീവിതം ഇവിടെ എങ്ങനെയാണ് നടത്തിയത്, ആ ജീവിതം അങ്ങനെ ആയതുകൊണ്ടാണ് അവരെ പിൻപറ്റി അവരെ സ്നേഹിച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അവർക്ക് തങ്ങളുടെ പെമ്മക്കളെ കെട്ടിച്ചു കൊടുക്കാനും ഇവിടുത്തെ വിഭാഗം തയ്യാറായത്. എന്താ ഇന്ന് ഇന്ന് അതേ മുസ്ലിങ്ങൾ, അതിന്റെ പിന്മുറക്കാരായിട്ടുള്ള ഇന്നത്തെ മുസ്ലിങ്ങൾ എന്താ ഇവിടുത്തെ തീവ്രവാദികളും ഇവിടെ അവഹേളിക്കപ്പെട്ട് അങ്ങേയറ്റം തലതാഴ്ത്തി നട നടക്കേണ്ട ഒരു ഗതികേടിലേക്ക്, തല ഉയർത്തി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാ? ഇവനൊക്കെ തന്നെയല്ലേ, ഇങ്ങനെയുള്ളതൊക്കെ തന്നെയല്ലേ മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിന്റെ പേരിൽ ഇനി എന്ത് കേസ് വന്നാലും വേണ്ടില്ല. കാരണം ഇത് ശരിയല്ല. ഇങ്ങനെയാണോ ദീൻ പഠിപ്പിക്കുന്നത്? എന്ത് തോന്നിയാസം പറയല. സ്വാഭാവികമായും എന്തെങ്കിലും ഒരു ആരോപണം ഇസ്ലാമിന്റെ മണ്ടയിൽ വരുമ്പോൾ ഇതൊക്കെയാണ് കെട്ടിത്താങ്ങി തെളിവെടുത്തുകൊണ്ട് വരുന്നത്. അത് ആര് തന്നെ ആയാലും, അതിപ്പോ ഇടതുപക്ഷക്കാരായാലും കോൺഗ്രസ് ആയാലും സംഘിയായാലും അങ്കിയാലും കൊങ്ങിയാലും ആരായാലും എടുത്തുകൊണ്ട് വരുന്ന അതൊക്കെ തന്നെയാണ്. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ താറടിക്കുന്നത് മറ്റു മതസ്ഥരോ മറ്റു രാഷ്ട്രീയക്കാരോ ഇവിടുത്തെ സംഘപരിവാരോ ആർ എസ് എസോ ഇവിടുത്തെ മാർക്സിസ്റ്റുകാരോ ഒന്നും അല്ല. അവരിങ്ങ് ആരെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന കുറെ മുസ്ലിമിന്റെ പേരിട്ട ഇസ്ലാമിനെ സമുദ്ധരിക്കാൻ വേണ്ടി, ഇവിടുത്തെ മുസ്ലിങ്ങളെ സമുദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച തോപ്പിയും താടിയും തലയെക്കെട്ടും ഉള്ളതും ഇല്ലാത്തതുമായി ഇങ്ങനെയുള്ള കുറെ ജന്തുക്കളാണ്. അവരാണ് ഇവിടെ നശിപ്പിക്കുന്നത്. ഇവറ്റുകളൊന്ന് നാവടയ്ക്കാൻ ഈ വിഭാഗത്തിലുള്ള ആൾക്കാർ, ഞാൻ എല്ലാവരും പറയുന്നില്ല, മര്യാദയ്ക്ക് പഠിപ്പിക്കുന്നവരും മര്യാദയ്ക്ക് ജീവിക്കുന്നവരുണ്ട്, അവരെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇതുപോലുള്ള ജന്തുക്കളെ നാവടയ്ക്കാൻ തീരുന്നതേ ഉള്ളൂ ഇവിടുത്തെ ഇസ്ലാമിന്റെ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്.